പുതിയ ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. പുതിയ ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ജോലിക്കായി ആവശ്യമുണ്ട്. ബയോഡാറ്റ ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ച് നിങ്ങളുടെ ജോലി നേടാനുള്ള സുവർണ അവസരമാണിത്. ഉള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോയിൽ നൽകിയിട്ടുള്ള ജോലി വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അപേക്ഷ നൽകേണ്ടതാണ്. Mothers Gold and Diamonds Manufacturers and Wholesalers പുതിയതായി തുടങ്ങുന്ന ഷോറൂമിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളത്. Assistant manager, floor manager, salesman, man trainees മെയിലും ഫീമെയിലും അപേക്ഷിക്കാവുന്നതാണ്. Marketing manager, goldsmith, accountants, cashier, car driver, cook, housekeeping ഫീമെയിലിനാണ് അവസരം. Security, business development officer, field marketing, കൂടാതെ front office executive, receptionist എന്നിവർക്കാണ് അവസരം. കൂടാതെ ടെലിമാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ ബയോഡാറ്റ വീഡിയോയിൽ നൽകിയിട്ടുള്ള ഇമെയിൽ അല്ലെങ്കിൽ വാട്സപ്പ് വഴി അയക്കേണ്ടതാണ്. നിങ്ങളുടെ CV mail ചെയ്യേണ്ട അഡ്രസ് hr@mothersgold.in എന്ന ഇമെയിൽ വഴി നിങ്ങളുടെ ബയോഡാറ്റ നേരിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ബയോഡാറ്റ അയക്കുമ്പോൾ ഏത് തസ്തികയിലേക്കാണ് നൽകുന്നത് എന്നുകൂടി രേഖപ്പെടുത്തേണ്ടതാണ്.